ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് ആ അഞ്ചാമത്തെ അധ്യായം പ്രായോഗിക പ്രകൃതി ശാസ്ത്രം എന്ന വിഷയത്തില് ആ, പതിനെട്ടാമത്തെ ദിവസമാണിന്ന്. നമ്മളിന്ന് സംസാരിക്കുന്നത് പ്രതി വിപ്ലവത്തെക്കുറിച്ചാണ്. Anti revolution. Anti revolution foster transformation to revive the memories of ancient ecosystems. എന്താണ് പ്രതിവിപ്ലവം? ഇവിടെ ഒരു വ്യവസ്ഥാ പരിവർത്തനം നടത്തേണ്ടി വരുമ്പോൾ അതിന്റെ ഭൗതിക തന്ത്രങ്ങൾ നടപ്പിലാക്കുവാൻ മർമ്മബന്ധ വിച്ഛേദവും സമ്പാദ സംക്രമണവും അനുബന്ധ ധർമ്മങ്ങളും അവ നിർവഹിക്കാനുള്ള സത്തകളും സാഹചര്യങ്ങളും പുതിയതായി രൂപപ്പെട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ മൊത്തം സങ്കീർണ പ്രവർത്തനങ്ങൾ സംഭവിച്ച് ക്രമപ്പെട്ടു വരണമെങ്കിൽ നന്നേ ഊർജ കാല പരിശ്രമങ്ങൾ വ്യയം ചെയ്യേണ്ടതുണ്ട്. ഈ വ്യയം ഒഴിവാക്കുവാനായി സ്മൃതിസഞ്ചിതമായ ജൈവ വ്യവസ്ഥകൾ അതിന്റെ വളർച്ചാ പരിധി കടന്നുള്ള പരിവർത്തനത്തെക്കാൾ പുനഃസ്ഥാപനപരമായ പരിവർത്തനത്തിലൂടെ സുസ്ഥിതിയെ സാധ്യമാക്കാറുണ്ട്. ഓരോ വ്യവസ്ഥയും അതിന്റെ വികാസ പരിണാമ കാലങ്ങളിൽ കടന്നുവന്ന ആവാസ വ്യവസ്ഥാ സംസ്കാരങ്ങളെ സ്മൃതികളായി സൂക്ഷിച്ചിട്ടുണ്ടാവും. ആ സ്മൃതികളുടെ പശ്ചാത്തലത്തെ പുനഃസ്ഥാപിക്കുവാനുള്ള ഒരു പ്രവർത്തന നയതന്ത്രമാണ് ഒരു വ്യവസ്ഥയുടെ പരിവർത്തനത്തിൽ സ്വീകരിക്കാൻ എളുപ്പം. അങ്ങനെ പൂർവ ആവാസ വ്യവസ്ഥാ സ്മൃതിയിലേക്ക് വ്യവസ്ഥയെ പ്രതിപരിവർത്തിപ്പിക്കുന്നതാണ് പ്രതിവിപ്ലവം. മനുഷ്യകുലത്തിന്റെ സുസ്ഥിര ജീവന വ്യവസ്ഥയ്ക്കായി വിപ്ലവത്തെക്കാൾ പ്രതിവിപ്ലവമാണ് ജൈവവും ഗുണകരവുമാകുക. ഇതാണ് നമ്മൾ ആ, പ്രതിവിപ്ലവത്തെക്കുറിച്ച് പറയുന്നത്. നമ്മൾ ഈ ആവാസ വ്യവസ്ഥകളെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ആവാസ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അതൊരു സ്വതന്ത്ര സംവിധാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. ഉറപ്പായിട്ടും ഏതൊരു വ്യവസ്ഥയും അതൊരു ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിരിക്കും, ഉപരിവ്യവസ്ഥയായിട്ട് കണക്റ്റഡ് ആയിരിക്കും. എങ്കിൽ പോലും സ്വതന്ത്രമായിട്ടത് പ്രവർത്തിക്കുന്ന ഒരു ഒരു സംവിധാനമായിട്ട് അത് പ്രവർത്തിക്കും. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംവിധാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെ ഒരു പ്രപഞ്ചമായിരിക്കും. അത് തന്നെ പ്രപഞ്ചത്തിന്റെ ആ, പല കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതായിരിക്കും. അത്തരത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെ വളരെ വിശിഷ്ടമായിട്ട് വളരെ നിഗൂഢമായിട്ട് നമ്മൾ അവതരിപ്പിക്കാറുണ്ട്. അതിനെയാണ് നമ്മൾ ഈ ജീവസമാധി എന്ന് പറയുന്നത്. ജീവസമാധി. ഈ ജീവസമാധിയിൽ ജീവൻ ശരീരത്തിന്റെ അകത്ത്, വ്യവസ്ഥയ്ക്കകത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന, അതുമാത്രമായി പ്രവർത്തിക്കുന്ന, അനന്യമായി പ്രവർത്തിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുകയും അത് ജീവൽ പ്രവർത്തനത്തെ മുഴുവൻ, പ്രാപഞ്ചികമായിട്ട് ജീവൽ പ്രവർത്തനത്തെ മുഴുവൻ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു ശക്തിയായിട്ട് മാറുകയും ചെയ്യുന്നു എന്നതാണ് അതിന്റെ സ്ഥിതി വിശേഷം. അതുപോലെ ഉള്ള ഒന്നാണ് ഈ ഇക്കോസിസ്റ്റത്തിന്റെ ഒരു ഒരു ഇക്കോസിസ്റ്റത്തിന്റെ സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഇക്കോസിസ്റ്റമായിട്ട് ഉപഭോഗ സംസ്കാരവും കറപ്ഷൻ സിസ്റ്റവും ഒക്കെ മാറി എന്നുള്ളതാണ്. അത് മൊത്തം ലോക വ്യവസ്ഥയെ തന്നെ നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ള ഒന്നായി മാറുന്നു എന്നതാണ് നമ്മളിവിടെ പറഞ്ഞു വന്നതിന്റെ പ്രമേയം. അപ്പോ ഇവിടെ ഒരു വ്യവസ്ഥാ പരിവർത്തനം നടത്തേണ്ടി വരുമ്പോൾ അതിന്റെ ഭൗതിക തന്ത്രങ്ങൾ നടപ്പിലാക്കുവാൻ മർമ്മബന്ധ വിച്ഛേദം നടത്തേണ്ടി വരും. നമുക്കറിയാം, വ്യവസ്ഥാ പരിവർത്തനം, ഞാൻ ഇപ്പൊ നിൽക്കുന്ന ഒരു വ്യവസ്ഥയിൽ നിന്നും പുതിയൊരു വ്യവസ്ഥയിലേക്ക് മാറുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാനൊരു ധർമ്മം പാലിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ധർമ്മം ആർക്കാണ് അറിയുക? മർമ്മത്തിനാണ് അറിയുക. മർമ്മബന്ധ വിച്ഛേദം നടത്തണം. മർമ്മവുമായിട്ട്, മർമ്മത്തിന്റെ നിയന്ത്രണത്തിൽ നിന്നും അതിന്റെ ലക്ഷ്യത്തിൽ മാറ്റമുണ്ടാകണം. ഇപ്പോ മര്യാദയ്ക്ക് പോകുന്ന കുടുംബങ്ങൾ കുടുംബത്തിന്റെ ലക്ഷ്യവുമായിട്ട് ചേർന്ന് കുടുംബത്തിലെ അംഗങ്ങൾ പോകുന്ന സമയത്ത് കുടുംബം മര്യാദയ്ക്ക് പോകും. ആ സമയത്ത് വെളിയിൽ നിന്നും ഒരാൾ അതിനകത്തേക്ക് വന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ആകർഷിക്കുന്ന, അവരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു വ്യക്തി, ഒരു വ്യക്തിത്വം അതിനകത്തേക്ക് വന്നു എന്നിരിക്കട്ടെ. അയാളുടെ ശ്രദ്ധ, ഈ കുടുംബത്തിന്റെ ഭാഗമായിരുന്ന ആ ഒരു ഇണയുടെ ശ്രദ്ധ മറ്റേ പുതുതായി വന്ന വ്യക്തിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നതോടുകൂടി ഈ കുടുംബത്തിന്റെ സസ്റ്റൈനബിലിറ്റി എന്നുള്ള സാധനം ഉലയാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ ഈ സംഭവം തെറിച്ച് അവൾ അല്ലെങ്കിൽ അവൻ അയാളുടെ കൂടെ, പുതിയ ആളുടെ കൂടെ പോകുന്നു, അല്ലെങ്കിൽ അവിടേക്ക് ശ്രദ്ധ പോകുന്നു, അത്രയും മതി. ആ ശ്രദ്ധ പോകുന്നതോടുകൂടിയാണ് ഈ കുടുംബത്തിന്റെ എക്സിസ്റ്റൻസ് തന്നെ പോകുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കഥയൊന്നുമല്ല. അപ്പൊ ജമദഗ്നിയുടെ കാലത്ത് രേണുകയ്ക്ക് ഇതുപോലൊരു തോന്നൽ വന്നതിനെ കുറിച്ച് പുരാണത്തിൽ പറയുന്നുണ്ട്. ഇതുപോലെ എല്ലായിടത്തും എല്ലാ കാലത്തും വ്യവസ്ഥകൾ തകരുന്നതിന്റെ ഒരു കാരണമായിട്ട് ഒരു ബാഹ്യവസ്തുവിന്റെ സ്വാധീനം വരുന്നത്, ബാഹ്യ ഘടകത്തിന്റെ സ്വാധീനം വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു വ്യവസ്ഥാ പരിവർത്തനം ഉണ്ടാകുന്ന സമയത്ത് ആ വ്യവസ്ഥയുടെ മർമ്മത്തിലേക്കുള്ള കേന്ദ്രീകരണത്തിന് പകരം പുറത്തു നിന്നുള്ള ഒരു സംവിധാനത്തിലേക്കുള്ള ഒരു കേന്ദ്രീകരണം വരുമ്പോ ഈ വ്യവസ്ഥയുടെ എക്സിസ്റ്റൻസ് ഇല്ലാതെയാകും. അതുവഴി സംപാത സംക്രമണം, അത് ആ വഴി അങ്ങ് തെറിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോ മർമ്മബന്ധ വിച്ഛേദവും സംപാത സംക്രമണവും ഉണ്ടാകും. അതുപോലെ തന്നെ അനുബന്ധ ധർമ്മങ്ങൾ ഉണ്ടാവും, പുതുതായിട്ട് പുതിയ ധർമ്മങ്ങൾ. കാരണം ഇതിനകത്ത് പാലിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മങ്ങളല്ലാതെ വേറെന്തൊക്കെയോ പുതിയ ധർമ്മങ്ങൾ ഉണ്ടാവും. അവ നിർവഹിക്കാനുള്ള സത്തകൾ ഉണ്ടാവും, അത് നടപ്പിലാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭാര്യയും ഭർത്താവും കൂടെ ഈ സുഖമായി ജീവിച്ചു പോകുന്ന സമയത്ത് കണ്ടിട്ടില്ലാത്ത ഒന്നാണ് ഈ പുതിയ വ്യവസ്ഥ വരുന്നത്. പുതിയ വ്യവസ്ഥ വരുന്ന സമയത്ത് പുതിയ വ്യവസ്ഥയ്ക്കനുസരിച്ച്, പുതിയൊരു ഒരു വ്യക്തിക്കനുസരിച്ച് മറ്റേ മധ്യസ്ഥം പറയാൻ, അതിൽ ഇടപെടാൻ, അപ്പൊ നിയന്ത്രിക്കാൻ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേറെ ഒരു കൂട്ടം ആളുകൾ അവിടെ പ്രത്യക്ഷമാകുന്നത് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതെല്ലാം യാദൃശ്ചികമായിട്ട് വന്നു കൂടിയതാണ്. ഇപ്പൊ ഡിവോഴ്സിന്റെ ഒക്കെയിലാണ് അവർ എത്തി നിൽക്കുന്നതെങ്കിലോ വക്കീല്, കോടതി, പുതിയ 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 കുറെ കാര്യങ്ങൾ അവിടെ ഇങ്ങനെ പ്രത്യക്ഷമാകുന്നത് കാണാം. അപ്പൊ നമ്മൾ ഇതൊക്കെ ഇതിന്റെ ഒരു എന്താ പറയാ, ഇത് യാദൃശ്ചികമായിട്ട് വന്നു ചേർന്നതാണ് നമുക്ക് തോന്നും. പക്ഷെ യാദൃശ്ചികമല്ല, ഇത് ഈ വ്യവസ്ഥാ പരിവർത്തനത്തിന്റെ ഒരു സ്വഭാവമാണ്. അനുബന്ധ ധർമ്മങ്ങളുണ്ടാവും, അവ നിർവഹിക്കാനുള്ള സത്തകളുണ്ടാവും, ആ അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെ പുതിയതായി പലതും രൂപപ്പെട്ടു വരുന്നത് കാണും. ഈ മൊത്തം സങ്കീർണ പ്രവർത്തനങ്ങൾ സംഭവിച്ച് ക്രമപ്പെട്ടു വരണമെങ്കിൽ നന്നേ ഊർജകാല പരിശ്രമങ്ങൾ വ്യയം ചെയ്യേണ്ടതുണ്ട്. ഈ സങ്കീർണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞത് നമുക്ക് അറിയാം. സങ്കീർണം എന്ന് പറയുമ്പോൾ കോം എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾ സാധാരണ പറയുന്ന ഒരു പദം അനു ബഹുക്രമ വ്യവസ്ഥ എന്നുള്ള, ബഹുക്രമം എന്നാണ്. ബഹുക്രമം എന്ന് വെച്ചാൽ കോംപ്ലക്സ് ആണ്. ബഹുക്രമത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, എത്രയൊക്കെ കാര്യങ്ങൾ വന്നാലും അവയെല്ലാം ഒരിടത്ത് വന്നു ചേർന്ന് എല്ലാം കൂടി ഏകീപ്രവർത്തനം സംഭവിക്കും. സങ്കീർണം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഏകീപ്രവർത്തനമൊന്നുമില്ല, ഓരോന്നും ഓരോ വഴിക്കാണ്. തവളെ പിടിച്ചെണ്ണം വെച്ച പോലെ ഈ കുട്ടികളുടെ ഒരു ഒരു കുറച്ച് കുട്ടികളെ നമ്മൾ ഒരുമിച്ച് ചേർത്തിട്ട് അവരെ ഒരുമിച്ച് നിർത്താൻ നമ്മൾ പെടുന്ന പാടുണ്ടല്ലോ, അതുപോലെയുള്ള സംഭവമായിരിക്കും. പലതിനും പല സ്വഭാവമായിരിക്കും, അവയെ ഒരുമിച്ച് ചേർക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ഈ മൊത്തം സങ്കീർണ പ്രവർത്തനങ്ങൾ, അതായത് മർമ്മബന്ധ വിച്ഛേദം, സമ്പാദ സംക്രമണം, അനുബന്ധ ധർമ്മങ്ങൾ, അവ നിർമ്മിക്കാനുള്ള സത്തകൾ, സാഹചര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വരികയും ഇവയെല്ലാം ഒരിടത്ത് നിർത്താൻ നമുക്ക് പറ്റാതെ വരികയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ഇങ്ങനെ സങ്കീർണ പ്രവർത്തനങ്ങൾ സംഭവിച്ച് അവ ക്രമപ്പെട്ട് വരണമെങ്കിൽ നഴ്സറി സ്കൂളിലെ ടീച്ചർമാരുടെ അവസ്ഥയായിരിക്കും. ഒരുപാട് ഊർജം ചെലവാക്കേണ്ടി വരും, ഒരുപാട് കാലം ചെലവാക്കേണ്ടി വരും, ഒരുപാട് പരിശ്രമം, മെന്റൽ സ്ട്രെയിൻ, ഇതൊക്കെ ചെലവാക്കേണ്ടി വരും. അത്രയേറെ ചെലവ് വരുമ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഒഴിവാക്കാനായിട്ട് സ്മൃതി സഞ്ചിതമായ ജൈവ വ്യവസ്ഥകൾ അതിന്റെ വളർച്ചാ പരിധി കടന്നുള്ള പരിവർത്തനത്തെക്കാളും പുനഃസ്ഥാപനപരമായ പരിവർത്തനത്തിലൂടെ സുസ്ഥിതിയെ സാധ്യമാക്കാറുണ്ട്. അപ്പൊ ഈ ശരീരത്തിന്റെ ധർമ്മശാസ്ത്രത്തെക്കുറിച്ച്, ശരീരത്തിന്റെ ജീവൽ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ പണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ മിതവ്യയ നിയമം എന്നുള്ളത്, ശരീരത്തിന് ഒരു വ്യയം ഉണ്ടാകുമ്പോൾ, ഒരു ചെലവുണ്ടാവുന്ന സമയത്ത്, ഊർജ വ്യയം ഉണ്ടാകുന്ന സമയത്ത് ആ ഊർജ വ്യയം പരിധി കടന്നു പോവുകയാണെങ്കിൽ ആ പരിധി ഒഴിവാക്കാനായിട്ട് ശരീരം അതിനകത്തുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ ഊർജ വ്യയം കുറയ്ക്കും. അപ്പൊ അതുപോലെ ആ ഈ വ്യയം ഒഴിവാക്കാനായിട്ട് സ്മൃതി സഞ്ചിതമായ ജൈവവ്യവസ്ഥകൾ, ഓർമ്മകൾ കൊണ്ട് അക്യൂമുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു സ്വഭാവം ജൈവവ്യവസ്ഥയ്ക്കുണ്ട്.
നമ്മളിപ്പോ ചെയ്യുന്ന ഒരു പ്രവൃത്തി നമ്മൾ ചെയ്ത് ശീലിച്ച പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ പോവുക. എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്ത് ശീലിച്ച പ്രവൃത്തിയിലൂടെ പോവുക? പുതിയൊരു പ്രവർത്തനം ഉണ്ടാക്കണം, പുതിയൊരു ന്യൂറൽ പാത്വേ ഉണ്ടാവണം, പുതിയൊരു ക്രമം ഉണ്ടാവണം, പുതിയ മെമ്മറി ഉണ്ടാവണം. അതിന് നമ്മൾ ഊർജ്ജം കുറെ ചെലവാക്കേണ്ടതുണ്ട്. അപ്പോൾ ശീലിച്ചൊരു വഴിയിലൂടെ പോകുമ്പോൾ ഊർജ്ജം വളരെ കുറച്ച് ചെലവാക്കിയാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ശീലങ്ങളിൽ പലപ്പോഴും കുടുങ്ങി നിൽക്കുന്നത്. ശീലങ്ങൾ കുടുങ്ങി നിൽക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ നെഗറ്റീവായിട്ടാണ് നമ്മൾ പറയുന്നത്. ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ശീലങ്ങളിലൂടെ പോകുന്നതാണ് സൗകര്യം, കാരണം ഊർജ്ജം കുറച്ച് ചെലവാക്കിയാൽ മതി. അപ്പോൾ അതിന് കാരണം ആ ശീലങ്ങളിലൂടെ പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ സ്മൃതി സഞ്ചിതമായിട്ടുള്ള ആ ജൈവ സ്വഭാവമാണ്. സ്മൃതി സഞ്ചിതം എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ ഓർമ്മകളാണ് സ്മൃതി സഞ്ചിതമായിട്ട് നിൽക്കുന്നത്. ആ സ്മൃതികളുടെ വഴിയിലൂടെ പോയി കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം എന്താ, ഈ വളർച്ചാ പരിധി, നമ്മളിപ്പോ പുതിയൊരു വ്യവസ്ഥയിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ സ്വന്തം വളർച്ചയുടെ ഒരു പരിധി ഉണ്ടല്ലോ, സൈസ് റൈറ്റ്നെസിന്റെ ഒരു പരിധി ഉണ്ടല്ലോ. ആ പരിധിക്ക് അപ്പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഒരു കുടുംബമാണെങ്കിൽ കുടുംബത്തിന്റെ ഒരു പരിധിയുണ്ട്. കുടുംബത്തിന്റെ പരിധി നിൽക്കുന്ന സമയത്ത് ഭയങ്കര സേഫ് ഷെൽട്ടറിലായിരിക്കും. കുടുംബത്തിന്റെ പരിധി കഴിഞ്ഞ് വെളിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ വളർച്ചാ പരിധിക്ക് അപ്പുറത്തേക്കാണ് പോകുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് ഊർജ്ജം വേണ്ടി വരും, ഒരുപാട് സ്ട്രെയിൻ വേണ്ടി വരും, ഒരുപാട് സമയം വേണ്ടി വരും. വളർച്ചാ പരിധിക്ക് അപ്പുറത്തേക്ക് എന്ത് സംഭവിച്ചാലും അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പൊ വളർച്ചാ പരിധി കഴിഞ്ഞിട്ടുള്ള ഒരു പരിവർത്തനത്തിനേക്കാളും നല്ലത് ഈ വിപ്ലവം ഉണ്ടാകണമെങ്കിൽ വളർച്ചാ പരിധി കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോവുക എന്നുള്ള ഒരു പരിപാടി സംഭവിക്കേണ്ടതുണ്ടെങ്കിൽ അതിനേക്കാളും എളുപ്പം ഏറ്റവും സ്ഥിരമായി ശീലിക്കുന്ന ഒരു കാര്യത്തിലൂടെ പോകുന്നതാണ്. ഈ മതിലുചാടാനുള്ള സ്വഭാവം പലർക്കും ഉണ്ടെങ്കിലും മതിലുചാട്ടത്തിന് പോകാത്തതിന്റെ കാര്യം എന്താ അറിയോ? ഈ ബോറടിക്കുന്ന ഈ ഒരു കുടുംബ വ്യവസ്ഥയിൽ ജീവിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്ന കാര്യം എന്താണ്? ഈ സ്മൃതി സഞ്ചിതം ആയിട്ടുള്ള അവസ്ഥയിൽ ബയോളജിക്കലായിട്ടുള്ള ആ ഒരു ഒരു മെമ്മോറിയൽ സ്റ്റേറ്റിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ ഇവന് ഊർജനഷ്ടം കുറവായിരിക്കും, സേഫ് ആയിരിക്കും, ഷെൽട്ടേർഡ് ആയിരിക്കും. ബോറടിക്കും ശരിയാ, പക്ഷെ അത് ഷെൽട്ടേർഡ് ആയിരിക്കും. ഉം അപ്പോ ഈ വളർച്ചാ പരിധി കഴിഞ്ഞുള്ള പരിവർത്തനത്തിനേക്കാളും പുനഃസ്ഥാപനപരമായ പരിവർത്തനത്തോട് സുസ്ഥിതിയെ സാധ്യമാക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. എന്താണ് ഈ പുനഃസ്ഥാപനപരം? ജീവികളുടെ എല്ലാം ഒരു സ്വഭാവമാണ് വഴിതെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ വീണ്ടും പുനഃസ്ഥാപിക്കുക, റെസിലിയൻസിലേക്ക് കൊണ്ടുപോവുക. എന്താണെങ്കിലും പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥയ്ക്ക് അതിന്റെ ക്രമം തെറ്റാറ്. ആ ക്രമം തെറ്റുന്ന സമയത്ത് അതിനെ പഴയ ക്രമത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ക്രമം തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ പിന്നെ പോണ വഴി പോട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാമല്ലോ, അല്ലെ? ഇപ്പൊ നമ്മളിവിടെ ഒരു ഒരു മുറിയിൽ നമ്മൾ ജീവിച്ച് ജീവിക്കുകയാണ്. നമ്മൾ മുറിയിലേക്ക് കയറി, നമ്മുടെ കയ്യിൽ കുറച്ച് ഉപകരണങ്ങളുണ്ട്, ഇതെല്ലാം നമ്മളവിടെ വെച്ചു. അതെങ്ങനെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പല ക്രമത്തിലായി, അതങ്ങനെ പോയാൽ മതി. പക്ഷെ അത് ഉണ്ടാക്കുന്ന സങ്കീർണത വളരെ കൂടുതലായിരിക്കും. അപ്പോ ജൈവ സ്വഭാവമുള്ളവർ, താളാത്മകത കൂടുതലുള്ളവർ എന്താ ചെയ്യുക? കിട്ടിയ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെ ആദ്യം ഒന്ന് അടുക്കി വെക്കും. അതിനുശേഷം ഓരോ ദിവസം ജീവിക്കുമ്പോൾ ഇവയെല്ലാം ഒന്ന് ക്രമം തെറ്റും. നമ്മളത് വീണ്ടും അതിന്റെ വൈകുന്നേരം അല്ലെങ്കിൽ അതിന്റെ രാവിലെ എഴുന്നേറ്റ് ഇതെല്ലാം ഒന്ന് ക്രമപ്പെടുത്തും. വീടുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും സ്ത്രൈണത കൂടിയ ആളുകൾ ഇവയെല്ലാം ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കും. പൗരുഷം കൂടിയ ആളുകൾ ഇതെല്ലാം നിരത്തിക്കൊണ്ടിരിക്കും.
അപ്പോ ഈ ഇവയെല്ലാം ക്രമപ്പെടുത്തുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും കാര്യങ്ങളെ ഉപയോഗപ്രദമാക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അടുക്കളയിലെ കാര്യങ്ങളെല്ലാം അടുക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പുനഃസ്ഥാപനപരമായിട്ടുള്ളൊരവസ്ഥ സൂക്ഷിക്കാനാണ്. ഇത് ജൈവതയുടെ സ്വഭാവമാണ്. ശരീരത്തിന് അങ്ങനെ സ്വഭാവമുണ്ട്, വ്യവസ്ഥകൾക്ക് അങ്ങനെ സ്വഭാവമുണ്ട്, രാഷ്ട്രങ്ങൾക്ക് അങ്ങനെ സ്വഭാവമുണ്ട്. ആ പഴമ നിലനിർത്തുക എന്നുള്ളത്, പഴം പഴമ നിലനിർത്തുക എന്നുള്ളത് പഴയതിനോട് കുറിച്ചുള്ള അല്ലെങ്കിൽ പഴയതായി തീരാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല. സുസ്ഥിതി സാധ്യമാകണമെങ്കിൽ ഈ പുനഃസ്ഥാപനപരമായ പ്രവർത്തനത്തിലൂടെ പോകേണ്ടി വരും, അല്ലെങ്കിലോ അധിക വ്യയം വേണ്ടി വരും. ഈ വളർച്ചാ പരിധി കടന്നുള്ള മാറ്റം, വളർച്ചാ പരിധി കടന്നുള്ള പരിവർത്തനം, അതിനെയാണ് നമ്മൾ വിപ്ലവം എന്ന് പറയുന്നത്. ആ അത് സംപാത സംക്രമണം വഴി ഇതിന്റെ പരിധി കടന്ന് വെളിയിലേക്ക് പോകും. അതുണ്ടാക്കുന്ന ആ വ്യയം ഒഴിവാക്കാനായിട്ട് ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത് പൂർവ്വസ്ഥിതിയിലൂടെ പോയിട്ട് ആ പുനഃസ്ഥാപന പ്രക്രിയയിലൂടെ അത് ആ പഴയപടിയിലേക്ക് ചെല്ലും. ഓരോ വ്യവസ്ഥയും അതിന്റെ വികാസ പരിണാമ കാലങ്ങളിൽ കടന്നു വന്നിട്ടുള്ള ആവാസ വ്യവസ്ഥാ സംസ്കാരങ്ങളെ സ്മൃതികളായി സൂക്ഷിച്ചിട്ടുണ്ടാവും. ഈ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞത് ഓർമ്മയുണ്ടാവുമല്ലോ. എന്താണ് ആവാസ വ്യവസ്ഥ? സ്വതന്ത്രമായി നിൽക്കുന്ന സമ്പൂർണ്ണ പ്രവർത്തന സംവിധാനങ്ങളാണ് ആവാസ വ്യവസ്ഥ. സമ്പൂർണ്ണ പ്രവർത്തന സംവിധാനങ്ങളുടെ പ്രത്യേകത വെച്ചാൽ ആവർത്തിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ബോറടി ഉണ്ടാവുമെങ്കിൽ പോലും അതൊരു സെക്യൂരിറ്റി സോണാണ്, അതൊരു ഷെൽട്ടേഡ് സോണാണ്. അത് കൺസ്യൂമർസം ആണെങ്കിലും ശരി, ബ്രൈബ് ആണെങ്കിലും ശരി. ഇപ്പോ നമ്മുടെ നാട്ടിലെ ഈ പരിസ്ഥിതിയെക്കുറിച്ചുള്ള വല്ലാതെ മാനസിക ബുദ്ധിമുട്ടുകൾ തോന്നുമ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു മീറ്റിങ്ങിലേക്ക് നമ്മൾ പോയി ആ മീറ്റിങ്ങിന്റെ വെന്യൂവിലേക്ക് ചെന്നെത്താൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഡീസൽ ഓട്ടോറിക്ഷയായിരിക്കും. മാലിന്യത്തെക്കുറിച്ച് മലിനീകരണത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നതായിരിക്കും. കാരണം നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള സ്റ്റേറ്റിലൂടെ പോകുന്നതായിരിക്കും നമുക്ക് സുഖകരമാകും. അപ്പോ ഓരോ വ്യവസ്ഥയും ഈ ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള ആവാസ വ്യവസ്ഥയുടെ സംസ്കാരങ്ങളുണ്ടല്ലോ, അതിന്റെ സംസ്കൃതികളുണ്ടല്ലോ, ആവാസ വ്യവസ്ഥ സംസ്കൃതികളെ സ്മൃതികളായി സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇതിനു മുമ്പ് നമ്മൾ പ്രാചീന കാലത്തെ ചില കാര്യങ്ങൾ നമ്മൾ സ്മൃതികളായി സൂക്ഷിച്ചിട്ടുണ്ട്. ആചാരങ്ങളിലൂടെ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടാവും, ഉത്സവങ്ങളിലൂടെ സൂക്ഷിച്ചിട്ടുണ്ടാവും, പാരമ്പര്യത്തിലൂടെ സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇതുപോലെ ചില കാര്യങ്ങളിലൂടെ നമ്മൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടാവും. അതാണ് പറഞ്ഞത്, ഓരോ വ്യവസ്ഥയും അതിന്റെ വികാസ പരിണാമ കാലങ്ങളിൽ കടന്നു വന്ന ആവാസ വ്യവസ്ഥാ സംസ്കാരങ്ങളെ സ്മൃതികളായി സൂക്ഷിച്ചിട്ടുണ്ടാകും. ഈ സ്മൃതിയുടെ പശ്ചാത്തലത്തെ പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവർത്തന നയതന്ത്രമാണ് ഒരു വ്യവസ്ഥയുടെ പരിവർത്തനത്തിൽ സ്വീകരിക്കാൻ എളുപ്പം. ഈ വ്യവസ്ഥയെ പൊളിച്ചടുക്കി പുതിയൊരു വിപ്ലവം ഉണ്ടാക്കി അങ്ങോട്ടേക്ക് പോകാനുള്ള ഊർജ വ്യയം, സമയവ്യയം, പരിശ്രമ വ്യയം ഇത് ഒഴിവാക്കാൻ ഏറ്റവും നല്ലത് മുൻപുണ്ടായ ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥ എന്ന് വെച്ചാൽ ഒരു പാക്കേജാണ്, അതൊരു ചെറിയ ആശയമല്ല, അതൊരു ഒരു സിസ്റ്റം, അതിങ്ങനെയാണ്, ഒരു ഫുൾ ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഇങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ മുന്നിൽ വർക്ക് ചെയ്ത ഒരു ഫുൾ പ്രൂഫ് സിസ്റ്റത്തെ നമ്മൾ എടുത്തിട്ട് അതിലേക്ക് തിരിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്ന രീതിയിലുള്ള ഒരു സ്മൃതി ഇന്നും നമ്മൾ ആചാരങ്ങളിലൂടെ, അനുഷ്ഠാനങ്ങളിലൂടെ, പുരാണങ്ങളിലൂടെ ഒക്കെ നമ്മൾ സ്വീകരിച്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ അതിലേക്ക് കണക്ട് ചെയ്ത് നിൽക്കാൻ, ഗുരുത്തപ്പെട്ട് നിൽക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സനാതന ധർമ്മത്തെക്കുറിച്ച് പറയുന്നവർ ഈ നാട്ടിൽ മാത്രമല്ല, എല്ലാ എല്ലാ നാട്ടിലും അവരവരുടെ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നവരെല്ലാം തന്നെ ഈ ഒരു സംഭവത്തെ സൂക്ഷിക്കാനാണ് ആ ആ വ്യവസ്ഥയിലത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത്തരത്തിലുള്ള ഒരു പ്രവർ അതിലേക്ക് പോകുവാൻ, അതിലേക്ക് എത്തി നിൽക്കാൻ, അവിടെ നിൽക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തന നയതന്ത്രം, ആ പൂർവസ്മൃതിയെ, അത്തരത്തിലുള്ള ഒരു ആവാസ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കാനുള്ള ഒരു പ്രവർത്തന നയതന്ത്രത്തെ സ്വീകരിക്കുന്നതാണ് എല്ലാ വ്യവസ്ഥയ്ക്കും നിലനിൽക്കാൻ എളുപ്പം. അതിനകത്ത് അപാകങ്ങളുണ്ടാവും, ബോറടി ഉണ്ടാവും, ഈ പഴമയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ അതിലേക്ക് സ്വിച്ച് ചെയ്യുക, അതിലേക്ക് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് എപ്പോഴും എളുപ്പം. അങ്ങനെ പൂർവ ആവാസ വ്യവസ്ഥാ സ്മൃതിയിലേക്ക് വ്യവസ്ഥയെ പ്രതിപരിവർത്തിപ്പിക്കുന്നതാണ് പ്രതിവിപ്ലവം. പരിവർത്തനം ആണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം. നമ്മൾ പറഞ്ഞു, ഈ മാറ്റത്തിന്റെ കാരണം പരിവർത്തനമാണ്, വ്യവസ്ഥാ പരിവർത്തനമാണ് വിപ്ലവം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പൂർവസ്ഥിതിയിലേക്കാണ്, പൂർവ വ്യവസ്ഥാസ്മൃതിയിലേക്ക്, ആ വ്യവസ്ഥാസ്മൃതിയിലേക്ക് വ്യവസ്ഥയെ പ്രതിപരിവർത്തിപ്പിക്കുന്നതാണ് പ്രതിവിപ്ലവം എന്ന് പറയുന്നത്. മനുഷ്യകുലത്തിന്റെ സുസ്ഥിര ജീവന വ്യവസ്ഥയ്ക്കായി വിപ്ലവത്തെക്കാൾ പ്രതിവിപ്ലവമാണ് ജൈവവും ഗുണകരവുമാണ്. അത് വളരെ ഡൈനാമിക്കായിട്ട് വർക്ക് ചെയ്യും, ഗുണകരമായി പുതിയൊരവസ്ഥയിലേക്ക് മാറാൻ വേണ്ടിയുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് വളർച്ചാ പരിധി കടന്നു പോകുന്നതായിരിക്കും. അത് പുതിയ ഒരു അവസ്ഥയിലേക്ക് പോവുക എന്നുള്ളത് പ്രകൃതിയുടെ നിയമത്തിൽ അവൈലബിൾ ആണ്, അനുവദനീയമാണ്, ശരിയാണ്. പക്ഷേ അതിനേക്കാളും കൂടുതൽ വ്യവസ്ഥ എന്നുള്ള രീതിയിൽ, ജൈവ വ്യവസ്ഥ എന്നുള്ള രീതിയിൽ, അതിജൈവ വ്യവസ്ഥ എന്നുള്ള രീതിയിൽ പ്രകൃതിക്ക് സ്വീകരിക്കാൻ ഏറ്റവും എളുപ്പം, പ്രകൃതിക്ക് സ്വീകരിക്കാൻ എളുപ്പം, നമുക്ക് സ്വീകരിക്കാൻ എളുപ്പം, നടപ്പിലാക്കാൻ എളുപ്പം, കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള തിരിച്ചറിവിനുള്ള എളുപ്പം, ഈ ഇത് എല്ലാ തരത്തിലുള്ള എളുപ്പമായിരിക്കുക, പ്രാക്ടിക്കലി ഡൈനാമിക്കലി ശരിയായിരിക്കുക ഈ പ്രതിവിപ്ലവമാണ്. അതായത് നമ്മൾ ഇന്ന് നിൽക്കുന്ന വ്യവസ്ഥയെ തകിടം മറിച്ചുകൊണ്ട് പുതിയൊരു വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് പകരം ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു വ്യവസ്ഥയിലേക്ക് സ്വിച്ച് ചെയ്യുക എന്നുള്ളത്. ഇന്ന് മുമ്പുണ്ടായ വ്യവസ്ഥയിലേക്ക്, ഇന്ന് നിലനിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും അതിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം വിട്ടുപോകുമെന്ന് തോന്നുന്നുണ്ട്, ഓർമ്മകളെല്ലാം വിട്ടുപോകുമെന്ന് തോന്നുന്നു. എങ്ങോട്ടേക്ക് മാറിയാലും പഴയ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരവസ്ഥയുടെ ഓർമ്മ ഉണ്ടാവുമല്ലോ, ഓർമ്മ എവിടെ ചെന്നാലും ഉണ്ടാവും. പക്ഷെ ആ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു പോകുവാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തിയാൽ അത് വളരെ ഈസി ആയിട്ട് നടക്കും എന്നുള്ളതാണ് കാര്യം. മുൻപോട്ട് പോയി പുതിയൊരു വിപ്ലവം ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പമാണ് പഴയ സ്ഥിതിയിലേക്ക് പോകുന്നത്. അതിനെയാണ് പ്രതിവിപ്ലവം എന്ന് പറയുന്നത്.
സുസ്ഥിര ജീവന സമൂഹത്തിന്റെ നിർമ്മിതിയിൽ ഈ പ്രതിവിപ്ലവത്തിന് വല്ലാതെ പ്രാധാന്യമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ നാളെ സംസാരിക്കുന്നത്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ഉള്ള പാകം ഈ ചിന്തയെക്കുറിച്ചുള്ള ഈ ചിന്തയിൽ മേലുള്ള മനനത്തിലൂടെ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.